The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
വല്ലപ്പുഴയിൽ വീട്ടമ്മയുടെ മാല കവർന്ന കേസിൽ ഒരാൾ പിടിയിൽ. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്.
വല്ലപ്പുഴയിൽ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന വീട്ടമ്മയുടെ സ്വർണ്ണമാല കവർന്ന കേസിലാണ് ഒരാളെ പട്ടാമ്പി പോലീസ് പിടികൂടിയിരിക്കുന്നത്. വളാഞ്ചേരി സ്വദേശി സൽമാനെയാണ് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും മോഷ്ടിച്ച ഒരു ബൈക്കും കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരി മുപ്പതിനാണ് വല്ലപ്പുഴയിൽ നിന്നും ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ കഴുത്തിൽ കിടന്നിരുന്ന മാല ഇവർ പൊട്ടിച്ചത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമായിരുന്നു മാല മോഷ്ടിച്ചതെന്നായിരുന്നു രാജി പോലീസിന് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് സംഘത്തിലെ ഒരാളെ പട്ടാമ്പി സി ഐ പത്മരാജന്റെയും എസ് ഐ മണികണ്ഠന്റെയും നേതൃത്വത്തിൽ പിടികൂടിയത്. വീട്ടമ്മയുടെ മാല പൊട്ടിക്കുന്നതിനിടയിൽ മാലയുടെ ഒരു കഷ്ണം വീട്ടമ്മയുടെ കയ്യിൽ പെട്ടിരുന്നു. തൊണ്ടി മുതൽ പ്രതികളിൽ നിന്നും ശേഖരിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി മുപ്പതാം തീയതി വൈകുന്നേരം ആ, വല്ലപ്പുഴ ചെറുകോടിന് സമീപം ഒരു വീട്ടമ്മയുടെ ആ, മാല സ്നാച്ച് ചെയ്ത റോബറി നടത്തിയിട്ടുള്ള ഒരു പ്രതിയെ ആ, പട്ടാമ്പി പോലീസ് സി I Padmanabhan സാറിന്റെ നേതൃത്വത്തിൽ ആ, ഇന്ന് വല്ലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആ, അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ ആ, അറസ്റ്റ് ചെയ്തു. ആ, ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ തിര ആ, കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.